നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹമായിരുന്നു ഇന്ന്. താരങ്ങൾ എല്ലാവരും എത്തിയിരുന്നു. ഒരു ട്വന്റി ട്വന്റി ഫിലിം പോലെ dileep, അതുപോലെ മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം എല്ലാവരും എത്തിയിരുന്നു. ഏവരും കാണാൻ ആഗ്രഹിച്ചിരുന്നത് ദിലീപിനെയും കാവ്യയെയുമാണ്. എന്നാൽ ഇന്ന് കാവ്യ എത്തിയിരുന്നില്ല. കഴിഞ്ഞ ദിവസം കാവ്യയും കുടുംബവും എത്തിയിരുന്നു. ഇപ്പോഴിതാ മീനാക്ഷിയാണ് എത്തിയിട്ടുള്ളത്. meenakshi വെള്ള ലാച്ചയിൽ വളരെ സുന്ദരിയായാണ് എത്തിയിരിക്കുന്നത്. ഏവരും ശ്രദ്ധ ആകർഷിച്ചത് മീനാക്ഷിയിൽ തന്നെ. വളരെ സുന്ദരിയായിട്ടാണ് meenakshi എത്തിയിരിക്കുന്നത്. ഓടി വന്ന് ഭാഗ്യയെ കെട്ടിപ്പിടിക്കുകയും അതുപോലെ തന്നെ വിവാഹാശംസകൾ പറഞ്ഞ് ഇറങ്ങുകയും ചെയ്തു. ഒരുവിധ എല്ലാ പരിപാടിക്കും പോവാറുണ്ട് ദിലീപും കാവ്യയും. പക്ഷേ ഇത്തവണ ദിലീപിനെയും മീനാക്ഷിയുമാണ് ആരാധകർ കണ്ടത്. കാവ്യയെ എല്ലാവരും തിരക്കി. എന്തായാലും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി വരെ എത്തിയിരിക്കുന്നു. വളരെ ഗംഭീരമായാണ് പരിപാടിയെല്ലാം നടന്നത്.